ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന് ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ തന്റെ രണ്ടാം അങ്കം നാളെ കരുത്തരായിട്ടുള്ള സിറിയക്കെതിരെയാണ് നേരിടാനുള്ളത്. സിറിയ അത്ര നിസ്സാരരൊന്നുമല്ല. റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ വളരെ മുന്നിലാണ്. ആദ്യ നൂറ് സ്ഥാനങ്ങൾക്കുള്ളിൽ തന്നെ ഇടം പിടിച്ചിരിക്കുന്ന ടീമാണ്. പക്ഷേ വേൾഡ് കപ്പിനൊന്നും കളിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സിറിയയെ സംബന്ധിച്ചിടത്തോളം ഒരു മോശക്കേടായിട്ടൊന്നും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും മനോലോ മാർക്കസ് സിറിയയെ എതിരിടുമ്പം വളരെ വലിയ വെല്ലുവിളിയാണ് സിറിയ എന്ന് തന്നെ പുള്ളിയുടെ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. മനോലോയുടെ വാക്കുകൾ എങ്ങനെയാണ്? It will be a difficult game against Syria, but I do not want to give any excuses. സിറിയക്കെതിരെ വരാൻ പോകുന്നത് വളരെ കഠിനമേറിയ ഒരു മത്സരം തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും യാതൊരു തരത്തിലുള്ള എക്സ്ക്യൂസുകളും പറഞ്ഞ് ഒഴിവാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. I want to speak about the reality. ഞാൻ യാഥാർത്ഥ്യത്തിനെ കുറിച്ച് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. They have ten players who play in Europe. അവർക്ക് യൂറോപ്യൻ വൻകരയിൽ കളിക്കുന്ന പത്ത് താരങ്ങളുണ്ട്. മീൻസ് തീർന്നിട്ടില്ല, യൂറോപ്പ് ഓർ സൗത്ത് അമേരിക്ക, അതായത് തെക്കേ അമേരിക്കയിലും യൂറോപ്പിലുമായിട്ട് കളിക്കുന്ന പത്തോളം താരങ്ങൾ അവർക്കൊപ്പമുണ്ട്. And of course such opponents will be stronger. അത്തരത്തിലുള്ള എതിരാളികൾ എന്തായാലും കരുത്തർ തന്നെയാകും എന്ന് നമ്മുടെ മനോലോ മാർക്കസിന് ഉറപ്പുണ്ട്. സിറിയക്കെതിരെയുള്ള മത്സരം വളരെ കാഠിന്യമേറിയ ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ അതൊരു എക്സ്ക്യൂസായി എടുത്തുകൊണ്ട് അതിന് എക്സ്ക്യൂസുകൾ പറഞ്ഞ് അതിൽ നിന്ന് മുക്തനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും യാഥാർത്ഥ്യത്തിനെ എടുത്തു കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സിറിയ നമ്മളെക്കാൾ കരുത്തരാണ്. യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലുമായി കളിക്കുന്ന പത്തോളം താരങ്ങൾ അവർക്കുണ്ട്. അത്തരത്തിലുള്ള എതിരാളികൾക്കെതിരെയുള്ള മത്സരം കുറച്ച് ദുഷ്കരമായിരിക്കും എന്ന് ആരാധകരെ മനോലോ മാർക്കസ് ഓർമ്മിപ്പിക്കുമ്പോൾ അമിത പ്രതീക്ഷകൾ നാളത്തെ മത്സരത്തിലും വെച്ച് പുലർത്തണ്ട എന്നുള്ളതിന്റെ സൂചനയാണ് പുള്ളി തരുന്നത്.